അന്തരീക്ഷത്തിലെ ചൂട് ക്രമാതീതമായി ഉയർന്നതോടെ ക്ഷീരകർഷകരും വലിയ പ്രതിസന്ധിയിലാണ്. ഒരേ സമയം ഉൽപ്പാദനം കുറയുകയും ഉൽപ്പാദന ചെലവ് വർദ്ധിക്കുകയും ചെയ്തത് ഇവരെ ശരിക്കും പ്രതിസന്ധിയിലാക്കി.
ക്ഷീരമേഖലയ്ക്ക് വേനൽ ഒരു അതിജീവനത്തിന്റെ കാലമാണ്. വെള്ളത്തിനും തീറ്റപ്പുല്ലിനും കടുത്ത ക്ഷാമം. തണുത്ത കാലാവസ്ഥ മാത്രം പരിചയമുള്ള സങ്കരയിനം പശുക്കൾ കനത്ത ചൂടിൽ തളർന്ന് പാലുൽപാദനം കുറയുക, പശുക്കൾ തളരുന്നതോടെ രോഗങ്ങൾ കൂടുതലുണ്ടാകുക, കുത്തിവെച്ചാൽ തന്നെ ഗർഭധാരണം നടക്കാതിരിക്കുക, ഇങ്ങനെ സമാനതകളില്ലാത്ത പ്രതിസന്ധിയിലൂടെയാണ് ക്ഷീരമേഖല ഇപ്പോൾ കടന്നുപോകുന്നത്. ഉയർന്ന ശരീര ഊഷ്മാവ് പശുക്കൾ തീറ്റയോടുള്ള മടുപ്പായും പാലുൽപാദനം കുറഞ്ഞും വേനൽ സമ്മർദ്ദങ്ങളുടെ ഭാഗമായി കാട്ടുന്നുമുണ്ട്.
ഈ ചൂടിനെ ഇപ്പോൾ പ്രതിരോധിക്കാനായിട്ട് അവൈലബിളായിട്ടുള്ള വെള്ളത്തിൻ്റെ സോഴ്സിൽ നാലോ അഞ്ചോ തവണ തണുപ്പിക്കാനായിട്ട് ഇവരെ കുളിപ്പിക്കുക, കുളിപ്പിച്ച് മാറ്റി എടുക്കുക, തണുപ്പ് ഉൽപ്പാദിപ്പിക്കുക, തണുപ്പ് പശുക്കൾക്ക് കിട്ടുന്നുള്ള ഭക്ഷണക്രമ രീതികൾ, ഗ്ലൂക്കോസമിൻ ഉൾപ്പെടെയുള്ള ഭക്ഷണക്രമങ്ങൾ അതിൻ്റെ അകത്ത് ചെയ്യുക. ഇതാണിപ്പം നമ്മളെ കൊണ്ടൊരു കർഷകരെന്ന രീതിയിൽ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ.
പശുക്കളുടെ ശാരീരിക ഊഷ്മാവ് നിയന്ത്രിച്ചു നിർത്തുക എന്നത് വലിയ ശ്രമകരമായ ജോലിയായി മാറിയിട്ടുണ്ട്. ലഭ്യമായ ജലസ്രോതസ്സുകളിൽ നിന്നും ഇവയെ പരമാവധി തവണ കുളിപ്പിക്കണം. ഒപ്പം ഫാൻ അടക്കമുള്ള ക്രമീകരണങ്ങൾ തൊഴുത്തിൽ ഏർപ്പെടുത്തുകയും വേണം. ഇതിനെല്ലാം വലിയ ചിലവാണ് കർഷകർ നേരിടേണ്ടി വരുന്നത്. മുൻകരുതലുകൾ ഇങ്ങനെയൊക്കെ എടുത്തിട്ട് പോലും പാൽ ഉൽപാദനത്തിൽ നാൽപ്പത് മുതൽ അൻപത് ശതമാനം വരെ കുറവുണ്ടാകുന്നതായി ക്ഷീരകർഷകർ പറയുന്നു.
ഇത്രയും ചെയ്തിട്ട് പോലും ഏതാണ്ട് നാൽപ്പത് തൊട്ട് അമ്പത് ശതമാനം വരെ പ്രൊഡക്ഷൻ കുറയുകയാണ്. ആ പ്രൊഡക്ഷൻ കുറയുന്നതെന്ന് പറയുന്നത് ഉൽപ്പാദനം കുറഞ്ഞുകൊണ്ട് കോസ്റ്റ് ഓഫ് പ്രൊഡക്ഷൻ കൂടുകയാണ്. ഇത് ഇവിടുത്തെ മാത്രമല്ല, കേരളത്തിലെ അങ്ങോളം ഇങ്ങോളമുള്ള കർഷകർ ഫേസ് ചെയ്യുന്നൊരു പ്രശ്നമാണ്.
പാലുൽപാദനം വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായി വിദേശത്ത് നിന്നും എത്തിച്ച സങ്കരയിനം പശുക്കൾക്ക് പകരം ഉൽപാദനം കൂടിയ നാടൻ പശുക്കളെ ക്ഷീരകർഷകർക്ക് നൽകാൻ നമ്മുടെ സംവിധാനങ്ങൾക്ക് കഴിയണം. വേനലല്ലാത്ത സമയത്ത് കൂടി കേരളത്തിന്റെ ആവശ്യത്തിനുള്ളതിന്റെ പകുതി പോലും പാൽ ഇവിടെ ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്നില്ല. വരും വർഷങ്ങളിൽ ഉണ്ടാകാനുള്ള വലിയ ചൂട് കൂടി കണക്കിലെടുത്ത് ക്ഷീരകർഷകർക്ക് ഒരു ഉത്തേജക പാക്കേജ് പ്രഖ്യാപിക്കണമെന്നാണ് കർഷകർ ആവശ്യപ്പെടുന്നത്.
കേരളത്തിന് ആവശ്യമായ ഉൽപ്പാദനം നന്നായിട്ട് ഒരു അടുത്ത തലമുറയെ ഭംഗിയായിട്ട് മുമ്പോട്ട് വാർക്കണമെങ്കിൽ ഇവിടുത്തെ കർഷകന് ഇതുൾപ്പെടെയുള്ള കാര്യങ്ങൾ മുമ്പോട്ട് നീക്കിയാലേ പറ്റത്തുള്ളൂ. അപ്പം അവരെ ഉത്തേജിപ്പിക്കുവാനായി ഇതിനൊരു സ്പെഷ്യൽ പാക്കേജ് എത്തിക്കണമെന്നുള്ളതാണ് എൻ്റെ ഒരു റിക്വസ്റ്റ്.
ഇങ്ങനെ ദീർഘകാലാടിസ്ഥാനത്തിലുള്ള നടപടി കൊണ്ട് മാത്രമേ നിലവിൽ ക്ഷീരകർഷക മേഖലയിലുള്ളവരെ പിടിച്ചു നിർത്താനും പുതിയ ആൾക്കാരെ ഈ മേഖലകളിലേക്ക് ആകർഷിക്കാനും നമുക്ക് കഴിയുകയുള്ളൂ. Amrita News, ആലപ്പുഴ.